Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടുത്തിടെ ഹിന്ദിയിൽ പുറത്തിറങ്ങിയ shaitaan എന്ന സൂപ്പർ നാച്ചുറൽ ത്രില്ലർ മൂവിയാണ്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആരോ ഒരാളാകട്ടെ കാട്ടിൽ നിന്നും ചത്ത ഒരു എലിയെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. സീൻ ഇവിടുന്ന് കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് ഈ മൂവിയിലെ നായകനായ കബീറിനെയും അയാളുടെ മകൻ ധ്രുവിനെയാണ്. കബീർ തന്റെ മൂത്ത മകൾ ജാൻവിയെ വിളിക്കാൻ വേണ്ടി അവളുടെ കോളേജിലേക്ക് വന്നതാണ്. അവളെയും കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോകാൻ നേരം അവളാകട്ടെ പറയുന്നുണ്ട് താൻ ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ കബീറിന് അതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയ അവളാകട്ടെ അമ്മ ജ്യോതിയും കൂടി സോപ്പിട്ടിട്ട് ആ ട്രിപ്പിന് വേണ്ടിയിട്ട് കബീറിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു. പക്ഷെ എവിടെ ട്രിപ്പ് പോയാലും ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്യണം. കഴിഞ്ഞ തവണത്തെ കണക്ക് ഫോണിന്റെ ചാർജ് തീർന്നു പോയി, പാസ്വേഡ് മറന്നുപോയി എന്നുള്ള എക്സ്ക്യൂസ് ഒന്നും തന്നെ ഇത്തവണ നടക്കില്ല. നിന്റെ പാസ്വേഡ് എന്താണെന്ന് എനിക്കറിയാം. ടെക്നോളജിയിൽ അത്യാവശ്യം കഴിവൊക്കെയുള്ള കബീറിനാകട്ടെ തന്റെ മകന്റെയും മകളുടെയും പാസ്വേഡ് എല്ലാം തന്നെ അറിയാമായിരുന്നു. ധ്രുവാകട്ടെ കഴിഞ്ഞ തവണ ഒരു വെക്കേഷന് ടൂർ പോയ വീഡിയോ എല്ലാം തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വെക്കേഷനും അവർ കുറച്ചു ദൂരെയുള്ള അവരുടെ ഫാം ഹൗസിലേക്ക് പോകാനിരിക്കുകയാണ്. എന്നിട്ട് അവർ ഒരുമിച്ചിരുന്ന് ഈ എഡിറ്റ് ചെയ്ത വീഡിയോസ് എല്ലാം തന്നെ കാണുകയും അതിന് വോയിസ് ഓവർ കൊടുക്കുകയും ചെയ്യുന്നു. 4 പേരടങ്ങുന്ന ആ കുടുംബം വളരെ ഹാപ്പി ആയിട്ടാണ് ആ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഫാം ഹൗസിലേക്ക് പോകുന്നത്. യാത്രാമധ്യേ അവരൊരിടത്ത് ഫുഡ് കഴിക്കാൻ നിർത്തുന്നുണ്ട്. ധ്രുവിനെയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോയ കബീർ ആകട്ടെ അവിടെ വൻരാജ് എന്നൊരാളെ കാണുന്നുണ്ട്. അയാൾ ഫോണിലൂടെ അയാളുടെ മകളുടെ വിവാഹം വളരെ ചെറുപ്പത്തിൽ തന്നെ കഴിഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നു. കബീർ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നേരെ തിരിച്ചു വന്ന് തങ്ങളുടെ ടേബിളിലിരുന്നിട്ട് ചായ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറിലേക്ക് പോവുകയായിരുന്നു. അവിടെ നേരത്തെ തന്നെ പേയ്മെന്റ് നടത്തിയിട്ട് അവിടെ നിന്ന് സ്ലിപ്പ് വാങ്ങിയിട്ട് വേണം ചായ വാങ്ങിക്കാൻ. എന്നാൽ കബീറിന്റെ കയ്യിൽ 500 രൂപയുടെ നോട്ടാണ് ഉണ്ടായിരുന്നത്. കടക്കാരൻ ചേഞ്ച് ആവശ്യപ്പെടുകയും കബീറിന്റെ കയ്യിൽ ഇല്ലാത്ത കാരണം അയാൾ തിരിച്ചു പോകുന്നതും എല്ലാം തന്നെ വനരാജ് കാണുന്നുണ്ടായിരുന്നു. വനരാജ് അവർക്ക് വേണ്ടി കൂടി ചായ വാങ്ങിച്ചുകൊണ്ടുവന്ന് അവരുടെ ടേബിളിൽ വെക്കുന്നു. എന്നാൽ കബീർ പറയുന്നുണ്ട് അതൊന്നും വേണ്ട എന്ന്. അത് സാരമില്ല, എപ്പോഴെങ്കിലും നിങ്ങൾ തിരിച്ച് എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നാൽ മതിയെന്ന് വനരാജ് പറയുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ടേബിളിലേക്ക് വന്നിരുന്ന് ആഹാരം കഴിക്കാൻ കബീർ അയാളെ ക്ഷണിക്കുന്നു. വനരാജു അവിടേക്ക് വന്നിരിക്കുന്നുണ്ട്. കബീർ ആകട്ടെ വനരാജിന്റെ മകളെ പറ്റി ചോദിക്കുമ്പോൾ അയാൾ തന്റെ ഫോണിന്റെ ലോക്ക് ഒഴിച്ചിട്ട് മകളുടെ വാൾപേപ്പർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജാൻവിയുടെ നേരെ തിരിഞ്ഞിട്ട് അവൾ എന്താ ചെയ്യുന്നത്, എന്താ പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. അവൾക്കാകട്ടെ അയാളുടെ ആ ചായ ഗ്ലാസ്സിൽ നിന്ന് വരുന്ന മണം പിടിക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് ചായയെ തീരെ ഇഷ്ടമായിരുന്നില്ല. അവളത് മാറ്റി വെക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. ആ ടേബിളിലിരുന്ന ഫുഡിലെല്ലാം തന്നെ നല്ല ഓയിലുണ്ടായ കാരണം അവൾക്കതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കബീറിനൊരു കോള് വരുന്നുണ്ട്. കബീർ പോകാനിരിക്കുന്ന ഫാം ഹൗസിലെ തോട്ടക്കാരന്റെ ആക്സിഡന്റ് പറ്റി, അതുകൊണ്ട് അയാൾ അവിടെ ഉണ്ടാകില്ല എന്ന്. ആ സമയത്ത് വനരാജാകട്ടെ തന്റെ കയ്യിലുണ്ടായിരുന്ന ലഡു എടുത്ത് ജാൻവിയുടെ നേരെ നീട്ടുന്നു. ധ്രുവാകട്ടെ അത് തട്ടിപ്പറിക്കാൻ നോക്കിയെങ്കിലും ജാൻവി അത് കൈക്കലാക്കി കഴിക്കുകയാണ്. അത് കഴിച്ചതും അവൾക്ക് എന്തോ ഒരു വല്ലായ്മ അനുഭവപ്പെട്ടു. വനരാജ് അവളോട് പറയുന്നുണ്ട്, നീ ഈ ഫുഡൊന്നും കഴിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന്. അവളൊരു യന്ത്രത്തെ പോലെ ഏത് ഫുഡാണോ വേണ്ടാന്ന് വെച്ചത് ആ ഫുഡ് ആർത്തിയോടെ കഴിക്കാൻ തുടങ്ങി. ആ സമയത്താണ് കോള് കഴിഞ്ഞിട്ട് കബീർ അവിടേക്ക് തിരിച്ചു വരുന്നത്. ജാൻവി ആകട്ടെ പെട്ടെന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. അവളുടെ പെരുമാറ്റത്തിലെ ഈ മാറ്റം കണ്ടിട്ട് അവർ അത്ഭുതപ്പെടുന്നുണ്ട്.
വനരാജിനോട് യാത്ര പറഞ്ഞിട്ട് കബീറും കുടുംബവും പുറത്തേക്ക് ഇറങ്ങുന്നു. ധ്രുവിനെന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കബീർ ഒരു കടയിലേക്ക് കയറി. ജ്യോതിയാകട്ടെ ആ തോട്ടക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വനരാജ് വന്ന് ജാൻവിയോട് പറയുന്നുണ്ട് കാറിന്റെ വിൻഡോ ഗ്ലാസ് താഴ്ത്താൻ. ജാൻവി ഗ്ലാസ് താഴ്ത്തിയതും വനരാജ് അവളുടെ കയ്യിലേക്ക് ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് കൊടുക്കുന്നു. വീട്ടിലെത്തിയാലുടൻ ഇത് മുഴുവൻ കഴിക്കണമെന്നും പറയുന്നുണ്ട്. അവളൊരു യന്ത്രത്തെ പോലെ അത് വാങ്ങി. അങ്ങനെ അവരെല്ലാവരും നേരെ ഫാം ഹൗസിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നതും ബാക്കി എല്ലാവരും പുറത്തിറങ്ങിപ്പോയെങ്കിലും ജാൻവി ആകട്ടെ കാറിനകത്തിരുന്ന് വനരാജ് കൊടുത്ത ആ ബിസ്ക്കറ്റ് മുഴുവൻ കഴിക്കുകയായിരുന്നു. വീടിനുള്ളിലേക്ക് കയറിയതും ധ്രുവ് ആകട്ടെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നുണ്ട്. ഇത് കണ്ട് ജാൻവി അവിടേക്ക് വന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നു. ജ്യോതിയെ തള്ളിയിട്ട ശേഷം കബീറും അതിനുള്ളിലേക്ക് ചാടുന്നു. എന്നാൽ ജ്യോതിയുടെ കയ്യിലിരുന്ന ഫോൺ നനഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ജ്യോതി അത് കൊണ്ടുപോയി ഉണങ്ങാൻ വെച്ച ശേഷം ഡ്രസ്സെല്ലാം മാറി ബാൽക്കണിയിലേക്ക് വരുമ്പോഴാകട്ടെ വനരാജ് അവരുടെ ഗേറ്റിന് മുൻപിൽ നിൽക്കുന്നതാണ് കാണുന്നത്. ഇയാളെന്തിനിവിടെ വന്നു എന്ന് അവൾ ചിന്തിക്കുന്നു. ജ്യോതി നേരെ പോയി കബീറിനോട് കാര്യം പറയുന്നുണ്ട്. കബീർ പെട്ടെന്ന് അവിടേക്ക് വരുമ്പോഴേക്കും വനരാജ് വീടിനുള്ളിലേക്ക് കയറിയിരുന്നു. തന്റെ ഫോണിന്റെ ചാർജ് തീർന്നുപോയി, ഇതൊന്ന് ചാർജിനിടാമോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ കബീർ അതിന് സമ്മതിക്കുന്നു. അതുവരെ അയാൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കബീർ അകത്തേക്ക് പോകാൻ നേരത്ത് അയാൾക്കൊരു ടീ കൊടുക്കാൻ ജ്യോതിയോട് ആവശ്യപ്പെടുന്നുണ്ട്. ജ്യോതി ടീ എടുക്കാൻ പോകാൻ നേരം വനരാജ് പറയുന്നുണ്ട് ബ്ലാക്ക് ടീ വിത്ത് ഹണി എന്ന്. ഓർഡർ കൊടുക്കുന്ന പോലെയായിരുന്നു അയാളുടെ സംസാരം. വനരാജിന്റെ ആറ്റിറ്റ്യൂഡ് ജ്യോതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചായ കൊണ്ടുവന്ന് കൊടുത്ത ശേഷം അവൾ നേരെ കബീറിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് അയാളെ ഇവിടെ നിന്നും പറഞ്ഞു വിടണമെന്ന്. 15 മിനിറ്റ് ഫോൺ ചാർജ് ചെയ്തിട്ട് അയാൾ പൊയ്ക്കോളും, നീ എന്തിനിങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്നതെന്ന് കബീർ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാൻവി ആകട്ടെ താഴേക്കിറങ്ങി പോകുന്നു. വനരാജാകട്ടെ തന്റെ അഴുക്ക് നിറഞ്ഞ ഷൂസ് ആ ടീപ്പയുടെ മുകളിലേക്ക് കയറ്റി വെച്ച് അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അയാൾ ജാൻവിയോട് സംസാരിക്കുന്നു. വനരാജ് ചോദിച്ച ഉടനെ തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ജാൻവി അയാളോട് തുറന്നു പറയുന്നു. ലഡാക്കിലേക്ക് ടൂർ പോകുന്നത് തന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെയാണെന്നുള്ള സത്യവും അവൾ പറയുന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാൻവിയുടെ അനിയൻ ധ്രുവാകട്ടെ അവളെ വന്ന് കളിക്കാൻ പോകാമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഇതൊന്നും വനരാജിന് ഇഷ്ടപ്പെടുന്നില്ല. വനരാജ് അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന്, നമുക്ക് അവിടെ താമസിക്കാമെന്ന്. അവൾ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. എന്നാലും അവളുടെ വായിൽ നിന്ന് ഓക്കെ എന്നൊരു സൗണ്ട് വരുന്നുണ്ട്. വീണ്ടും അവളെ അനിയൻ വന്ന് കളിക്കാൻ വിളിക്കുന്നു. ഇത് കേട്ട് വനരാജ് അവളോട് പറയുന്നുണ്ട്, നീ അനിയനോടൊപ്പം പോയി കളിക്കാൻ, ഇനി അവൻ നിന്നെ വന്ന് വിളിക്കരുത്, ആ വിധത്തിൽ നല്ല പോലെ കളിച്ചേക്കാൻ. അങ്ങനെ ജാൻവി എഴുന്നേറ്റ് പോയി കുറച്ചു കഴിയുമ്പോൾ മകന്റെ നിലവിളി കേട്ടിട്ട് ജ്യോതി വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഊഞ്ഞാലിൽ ജാൻവി നിന്നുകൊണ്ട് വലിയ രീതിയിൽ മകനെ ഇരുത്തി ആടുന്നതാണ്. ധ്രുവ് നിർത്താൻ പലതവണ പറഞ്ഞിട്ടും ജാൻവി അതിന്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പേടിച്ചു പോയ ജ്യോതിയും കബീറും വന്ന് അവളോട് പറയുന്നുണ്ട് ഊഞ്ഞാലാട്ടം നിർത്താൻ. എന്നിട്ടും അവൾ കേൾക്കുന്നില്ല. വനരാജ് പറയുന്നു, അച്ഛനും അമ്മയും പറയുന്ന കേട്ടില്ലേ, നീ ഊഞ്ഞാലാട്ടം നിർത്തുമെന്ന്. അയാളത് പറഞ്ഞതും അവൾ ആ ഊഞ്ഞാലാട്ടം നിർത്തുന്നു. ഊഞ്ഞാലിൽ നിന്നിറങ്ങിയ ധ്രുവ് ആകട്ടെ തലകറങ്ങി വീഴുന്നുണ്ട്. അപ്പോഴാണ് ജാൻവിക്കും താൻ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലായത്. ജാൻവി അനിയനോട് പോയി സോറിയൊക്കെ പറയുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ജാൻവി അവളുടെ സ്വബോധത്തോടു കൂടിയല്ല പ്രവർത്തിക്കുന്നത്. വനരാജ് അവളിൽ എന്തോ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്. അവൾ കഴിച്ച ലഡുവിൽ നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അങ്ങനെ കുറെ കഴിയുമ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയായിരുന്നു. ജാൻവി താൻ ചെയ്ത പ്രവൃത്തിയെപ്പറ്റി ഒരുപാട് വിഷമത്തോടെ കബീറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് വനരാജ് വന്നിരിക്കുന്നു. എന്നിട്ട് ജാൻവി അവളുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെയാണ് ലഡാക്കിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. നീ ഇതൊക്കെ ഇയാളോട് പറഞ്ഞു എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അയാൾ ചോദിച്ച ഉടനെ എനിക്കെല്ലാം പറയാൻ തോന്നിയെന്നായിരുന്നു അവളുടെ മറുപടി.
വൻരാജിന്റെ ഉദ്ദേശം ശരിയല്ല എന്ന് മനസ്സിലാക്കിയ കബീറാകട്ടെ അയാളോട് ഇവിടെ നിന്നും പോകാൻ പറയുന്നു. എന്നാൽ ഞാനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അത്ര പെട്ടെന്നൊന്നും പോകില്ല എന്ന് വൻരാജ് പറയുന്നു. ജാൻവി ഇപ്പോൾ എന്റെ കൺട്രോളിലാ, ഞാൻ എന്ത് പറഞ്ഞാലും അവൾ ചെയ്യും, വേണമെങ്കിൽ ഞാനൊരു ട്രയൽ കാണിച്ചു തരാം, അവളിപ്പോ അവളുടെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് ബ്രേക്കപ്പ് ചെയ്യാന്ന് പറയും. അയാളത് പറഞ്ഞതും അവൾ ഫോൺ എടുത്ത് തന്റെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് താൻ ട്രിപ്പിന് വരുന്നില്ല എന്നും ബ്രേക്കപ്പ് ആവുകയാണെന്നും പറയുന്നു. കബീറും ജ്യോതി അവളെ തടഞ്ഞെങ്കിലും അവൾ അതൊന്നും തന്നെ കേൾക്കുന്നില്ല. അതുകൂടിയായപ്പോഴേക്ക് കബീർ അയാളുടെ കോട്ടെടുത്തുകൊണ്ട് വന്നിട്ട് അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട് ഇവിടെ നിന്നും പോകാൻ. പോകാൻ കൂട്ടാക്കാതിരുന്ന വൻരാജനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അടുത്ത നിമിഷം വൻരാജ് ജാൻവിയെ വിളിച്ചതും അവൾ പ്രേതം കൂടിയ പോലെ കബീറിന്റെ മുൻപിലേക്ക് വന്ന് നിൽക്കുന്നു. വൻരാജനെ അവിടെ നിന്നും പറഞ്ഞുവിടാൻ സമ്മതിക്കില്ല എന്നും പറയുന്നു. അവളെ തള്ളി മാറ്റിയിട്ട് വൻരാജനെ പുറത്താക്കാൻ ശ്രമിച്ച കബീറിനെ അവൾ തള്ളി താഴേക്കിടുന്നു. ഇതുകൂടി കണ്ടപ്പോൾ ജ്യോതിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. മോളെ, നീ അയാൾ പറയുന്നതൊന്നും തന്നെ കേൾക്കണ്ട എന്ന് ജാൻവിയോട് അവൾ പറയുന്നു. എന്നാൽ എനിക്ക് അയാൾ പറയുന്നതെല്ലാം കേട്ടേ പറ്റുമെന്നായിരുന്നു ജാൻവിയുടെ മറുപടി. നീ എന്താ എന്റെ മകളെ ചെയ്തതെന്ന് കബീർ ദേഷ്യത്തോടെ വൻരാജിനോട് ചോദിക്കുന്നു. ജ്യോതിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വൻരാജ് പറയുന്നു. അയാൾ നമ്മളുടെ മകളെ ദുർമന്ത്രവാദം ചെയ്തതാണെന്നാണ് ജ്യോതി പറയുന്നത്. കബീർ ഇതെല്ലാം കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. സയൻസിന് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത പലതും ഈ ലോകത്തുണ്ടെന്നും അതുപോലെ ഒന്നാണിതെന്നും ജ്യോതി പറയുന്നു. വൻരാജാകട്ടെ ജാൻവിയോട് പറയുന്നുണ്ട് ആ സോഫയിലേക്ക് ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യാൻ. അവളൊരു യന്ത്രത്തെ പോലെ ഇരിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് അവളോട് ചിരിക്കുവാനും കരയുവാനും ആവശ്യപ്പെടുന്നു. അവൾ അതെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് കണ്ടതോടുകൂടി കബീറും ജ്യോതിയും ആകെ പേടിക്കുന്നു. ഇനി നീ ഒരു കാര്യം ചെയ്യാ, സ്വിമ്മിംഗ് പൂളിൽ പോയി മുങ്ങിക്കിടന്നോ, ഞാൻ പറഞ്ഞിട്ട് പൊങ്ങിയാ മതി. അവളത് കേട്ട് അങ്ങോട്ടേക്ക് ഓടാൻ തുടങ്ങിയതും ജ്യോതി അവളെ തടയുന്നു. നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും തരാമെന്ന് ജ്യോതി പറയുന്നുണ്ട്. ഇപ്പോഴാണ് നിങ്ങൾ പോയിന്റിലേക്ക് വന്നത്. ജാൻവിയോട് അയാൾ ആ സോഫയിൽ ഇരിക്കാൻ പറയുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന മൊബൈൽ ഫോൺ എല്ലാം തന്നെ തകർക്കാൻ അവളോട് ആവശ്യപ്പെടുന്നു. അയാൾ പറഞ്ഞ പ്രകാരം ജാൻവി അവിടെ ഉണ്ടായിരുന്ന ലാൻഡ് ലൈൻ ഉൾപ്പെടെ എല്ലാം തന്നെ കട്ട് ചെയ്യുന്നു. നിങ്ങളുടെ മകൾ ചായ കുടിക്കില്ല എന്നല്ലേ പറഞ്ഞത്, അവൾ ഇപ്പോൾ ചായപ്പൊടി തിന്നുന്നത് കാണണമെന്ന് പറഞ്ഞിട്ട് അവളോട് അടുക്കളയിൽ പോയി ചായപ്പൊടി എടുത്തു തിന്നാൻ പറയുന്നുണ്ട് അയാൾ. കബീർ അവളെ അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വൻരാജ് പറയുന്നുണ്ട് നീ നിന്റെ അച്ഛനെ അടിക്കാൻ. അത് കേട്ടതും ജാൻവി കബീറിനെ അടിക്കുന്നു. ആ നിമിഷം കബീറും ജാൻവിയും ഒരുപോലെ ഷോക്കായി നിൽക്കുകയാണ്. അവൾക്ക് അവളെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പുറത്താകട്ടെ നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. ജാൻവിയോട് കബീർ തന്റെ കാലമർത്താൻ പറയുന്നുണ്ട്. അവൾ അതുപോലെ ചെയ്യുന്നു. വൻരാജ് ജ്യോതിയോടും കബീറിനോടും പറയുന്നുണ്ട് നിങ്ങളുടെ മകളെ എനിക്ക് വേണം, എന്റെ കൂടെ അവളെ നിങ്ങൾ പൂർണ്ണ സമ്മതത്തോടെ അയക്കണം. ഇത് കേട്ട് ജ്യോതി അയാളോട് അപേക്ഷിക്കുന്നുണ്ട് ഞങ്ങളുടെ മകളെ വെറുതെ വിടണമെന്നും അവളെ കൊണ്ടുപോകരുതെന്നും. അതൊന്നും നടക്കില്ല എന്ന് വൻരാജ് പറയുന്നുണ്ട്. ആ സമയത്ത് ധ്രുവാകട്ടെ ഉറക്കമെഴുന്നേറ്റ് അവിടേക്ക് വരുന്നു. ജാൻവി ആകട്ടെ വൻരാജിന്റെ കാലിൽ അറിയാതെ ഒന്ന് അമർത്തി ഞെക്കിയതും ദേഷ്യം വന്ന വൻരാജ് അവളുടെ മുഖത്തേക്ക് ചവിട്ടുന്നു. അത് കണ്ട് ദേഷ്യം വന്ന കബീർ ആകട്ടെ വൻരാജിനെ തല്ലുന്നു. അയാൾ തന്നെ തല്ലരുതെന്ന് പറഞ്ഞിട്ടും കബീർ കേട്ടില്ല. വൻരാജ് ജാൻവിയോട് പറയുന്നുണ്ട് നീ നിന്റെ അനിയന്റെ തലയങ്ങ് തകർത്തേക്കാൻ. ജാൻവി ആകട്ടെ സ്റ്റെയർ കേസിന്റെ അടുത്തേക്ക് പോയിട്ട് അനിയന്റെ തല പിടിച്ച് അവിടെ ഇടിച്ചു പൊട്ടിക്കുന്നു.
ജ്യോതി അവളെ തടയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. കറക്റ്റ് സമയത്ത് പുറത്ത് ആരോ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അത് പോലീസായിരുന്നു. ആരും പുറത്തേക്ക് ചെന്നില്ല. അത് കാരണം പോലീസ് അകത്തേക്ക് കയറി വന്നു. അവർ വരുമ്പോൾ അവിടെ ഉച്ചത്തിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. എത്ര തവണ കോളിംഗ് ബെല്ലടിച്ചു, എന്താ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിവിടെ ചെറിയൊരു പാർട്ടി നടത്തുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പോലീസുകാരൻ പറയുന്നുണ്ട് തനിക്ക് ഇവിടെ നിന്നൊരു കോള് വന്നു എന്നും വലിയ പ്രശ്നം നടക്കുകയാണെന്ന് പറഞ്ഞെന്നും എന്നാൽ തിരിച്ചു വിളിച്ചിട്ട് റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. ആരാ എന്നെ വിളിച്ചതെന്ന് അയാൾ ചോദിക്കുന്നു. ആ പോലീസുകാരൻ കാണിച്ച നമ്പർ ജ്യോതിയുടേതായിരുന്നു. ജ്യോതിയുടെ ഫോൺ സ്വിമ്മിംഗ് പൂളിൽ വീണ കാരണം അവളത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അരിക്കുള്ളിൽ പൂഴ്ത്തി വെച്ചിരുന്നു. ഇടയ്ക്ക് അടുക്കളയിലേക്ക് പോകാൻ അവസരം കിട്ടിയപ്പോൾ അവൾ അവിടെ നിന്നും എടുത്ത് ഈ പോലീസുകാരനെ വിളിച്ചതാണ്. ആ ഫോൺ എവിടെയെന്ന് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അവൾ ഫോൺ എടുക്കാൻ അടുക്കളയിലേക്ക് പോയി. അവിടേക്ക് ചെല്ലുമ്പോഴാകട്ടെ ഗ്യാസ് തുറന്നു വിട്ടിട്ട് ഗ്യാസ് കുറ്റിയുടെ മുകളിൽ തീ കത്തിക്കാൻ റെഡിയായിരിക്കുന്ന ജാൻവിയാണ് കാണുന്നത്. ജ്യോതി എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാൽ ആ നിമിഷം തന്നെ തീ കൊളുത്താൻ വേണ്ടിയിട്ട് വനരാജ് അവളോട് നേരത്തെ പറഞ്ഞിരുന്നു. ജ്യോതി പെട്ടെന്ന് തന്നെ ആ ഫോണും എടുത്തുകൊണ്ട് അവിടേക്ക് തിരിച്ചു വരുന്നു. എന്നിട്ട് ഇതെല്ലാം ധ്രുവന്റെ പണിയാണെന്നും അവനിങ്ങനെ ഇടയ്ക്ക് പ്രാങ്ക് കളിക്കാറുണ്ടെന്നും പറയുന്നു. അവനായിരിക്കും ആ കോള് ചെയ്തത്. ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് പോലീസുകാരോട് അവർ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ഇളയ മകൻ എന്തെന്ന് ചോദിക്കുമ്പോൾ അവൻ മുകളിൽ ഉറങ്ങുകയാണെന്നാണ് അവർ പറയുന്നത്. കറക്റ്റ് ആ സമയത്ത് ധ്രുവാകട്ടെ തല പൊട്ടി ചോര ഒലിച്ചുകൊണ്ട് താഴേക്കിറങ്ങി വരുന്നുണ്ടായിരുന്നു. തലനരഴയ്ക്കാണ് പോലീസുകാർ അവനെ കാണാതെ പോകുന്നത്. ഞങ്ങൾ എത്ര വേണമെങ്കിലും പണവും സ്വർണവും തരാം, ഞങ്ങളുടെ മകളെ വെറുതെ വിടണമെന്ന് കബീർ പറഞ്ഞു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പണവും സ്വർണവും എല്ലാം എടുത്ത് ബാഗിലാക്കി അയാളുടെ കയ്യിൽ കൊടുക്കുന്നു. വനരാജാകട്ടെ അതും വാങ്ങിച്ചുകൊണ്ട് എന്നാ ശരി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നു. അയാൾ പോയിട്ടും ജാൻവി അതുപോലെ തന്നെ അയാളുടെ കൺട്രോളിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പുറത്തുനിന്നൊരു സൗണ്ട് അവർ കേൾക്കുന്നത്. അവർ പുറത്തു പോയി നോക്കുമ്പോൾ അവർ കൊടുത്ത പണവും സ്വർണവും അടങ്ങിയ ബാഗ് വനരാജ് കത്തിക്കുകയായിരുന്നു. വനരാജ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ കാശ് കൊടുത്ത് വാങ്ങിക്കാമെന്ന് കരുതിയോ നിങ്ങൾ? ഈ മനുഷ്യർക്കുള്ള പ്രശ്നം ഇതാണ്. പണത്തിനും സ്വത്തിനും വേണ്ടിയിട്ട് ദൈവത്തിനോട് എന്നും പ്രാർത്ഥിക്കും. അത് കിട്ടിക്കഴിയുമ്പോൾ തങ്ങൾ തന്നെയാണ് ദൈവമെന്ന് തോന്നും. പണവും ലഹരിയും കാമവും എല്ലാം തന്നെ നിങ്ങൾ മനുഷ്യന്മാരുടെ വീക്ക്നെസ് ആണ്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. നിന്റെ മുൻപിൽ നിൽക്കുന്ന ഞാൻ മനുഷ്യനെ അല്ല. ഈ കറുത്തവാവ് രാത്രി കഴിയുന്നതോടുകൂടി ഈ ലോകം തന്നെ നിയന്ത്രിക്കുന്നത് ഞാനായിരിക്കും. വനരാജന്റെ ഈ വാക്കുകൾ കേട്ട് ജ്യോതിയും കബീറും പേടിക്കാൻ തുടങ്ങി. വീണ്ടും വീടിനുള്ളിലേക്ക് കയറിയ വനരാജാകട്ടെ ജാൻവിയോട് സ്വയം മുഖത്തടിക്കാനും പാട്ട് വെച്ച് ഡാൻസ് കളിക്കാനും പറയുന്നുണ്ട്. കബീറിനും ജ്യോതിക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. ജ്യോതി മകളുടെ അടുത്ത് തന്നെ ഇരുന്നു. കബീർ ആകട്ടെ മകന്റെ അടുത്തേക്ക് പോയി. ഡാൻസ് കളിച്ച് തളർന്ന ജാൻവിക്ക് ജ്യോതി വെള്ളം കൊടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും വനരാജ് അത് തട്ടിക്കളയാൻ ജാൻവിയോട് തന്നെ ആവശ്യപ്പെടുന്നു. ജ്യോതിയുടെ മുകളിലേക്ക് പോകാൻ വനരാജ് പറഞ്ഞെങ്കിലും അവൾ കേൾക്കാതെ നിൽക്കുകയായിരുന്നു. ഇത് കണ്ട് ജാൻവിയോട് പോയി അടുക്കളയിൽ നിന്ന് കത്തിയെടുത്തിട്ട് വരാൻ അയാൾ പറയുന്നു. ഞാൻ 10 വരെ എണ്ണും, നമ്മൾ രണ്ടുപേരുമല്ലാതെ താഴെ വേറെ ആരുണ്ടെങ്കിലും അവരെ കുത്തിയേക്കാനും വനരാജ് ജാൻവിയോട് പറയുന്നു. വേറെ വഴിയില്ലാതെ ജ്യോതി മുകളിലേക്ക് പോയി. കബീറാകട്ടെ കുറച്ചു കഴിയുമ്പോൾ കിച്ചണിലേക്കെന്ന് പറഞ്ഞ് താഴേക്കിറങ്ങി വന്നു. എന്നാൽ ജാൻവി താഴേക്ക് പോകാൻ അനുവദിക്കുന്നില്ല.
താഴേക്കാരെങ്കിലും വന്നാൽ കുത്താനായിരുന്നു അവൾക്ക് കിട്ടിയ ഉത്തരവ്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പേടിച്ചു വിറച്ച് അവിടെ നിന്ന് തന്നെ യൂറിൻ പാസ് ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ട് ജ്യോതി ഓടി വരുന്നു. അവളുടെ വസ്ത്രം മാറ്റാൻ വേണ്ടിയിട്ട് അവളെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ജ്യോതിയെ വനരാജ് തടയുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ വസ്ത്രം മാറ്റാൻ ആവശ്യപ്പെടുന്നു. അവള് മുകളിൽ നിന്ന് വസ്ത്രം എടുത്തുകൊണ്ട് വന്ന് ജാൻവിയെ ധരിപ്പിക്കുന്നു. മകളും അമ്മയും ഏറെ നിസ്സഹായതോടുകൂടി പരസ്പരം നോക്കുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ ജ്യോതിക്ക് സാധിച്ചില്ല. അവൾ രണ്ടും കൽപ്പിച്ച് ജാൻവിയുടെ കയ്യിലെ കത്തി പിടിച്ചു വാങ്ങി വനരാജിനെ ആക്രമിക്കുന്നു. ഇതേസമയം മുകളിൽ നിന്നും ജനൽ വഴി താഴേക്കിറങ്ങി വരാൻ കബീർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് താഴെ നടക്കുന്ന പ്രശ്നങ്ങൾ കബീർ കാണുന്നത്. ആ ബഹളത്തിനിടയിൽ വനരാജന്റെ ഉത്തരവ് കേട്ടിട്ട് ജ്യോതിയെ കത്തിക്കൊണ്ട് കുത്താൻ ജാൻവി പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഒരുവിധത്തിൽ കബീർ അവളെ തടയുന്നു. എന്നിട്ട് ജാൻവിയെ സ്റ്റെയർകേസിന്റെ സൈഡിലായിട്ട് കെട്ടിയിടുന്നുണ്ട്. വനരാജനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ വനരാജാകട്ടെ ജാൻവിയോട് പറയുന്നുണ്ട്, നീ ചാകുന്നിടം വരെ നീ ചിരിക്കാൻ. ജാൻവി ആകട്ടെ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. മകളുടെ അവസ്ഥ കണ്ടിട്ട് വനരാജനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന പേടിച്ച കബീറാകട്ടെ വനരാജിൽ നിന്നും പിന്നിലേക്ക് മാറുന്നു. കൊലച്ചിരിയോടുകൂടി വനരാജാകട്ടെ ജാൻവിയോട് പറയുന്നുണ്ട് അവളുടെ അനിയനെ പോയി ആക്രമിക്കാൻ. ജാൻവി തന്റെ അനിയനെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് കബീർ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചതും ജാൻവി ആകട്ടെ കബീറിന്റെ കയ്യിൽ കത്തികൊണ്ട് കുത്തുന്നു. കുത്തുകൊണ്ട് കബീർ താഴേക്ക് വീഴുന്നു. എന്നിട്ടവൾ അനിയനെ എടുത്ത് മുകളിൽ നിന്ന് താഴേക്ക് എറിയുന്നു. ധ്രുവൻ ഒരുപാട് പരിക്കുകളേറ്റു. അവൻ അബോധാവസ്ഥയിലായിരുന്നു. നിസ്സഹായനായി മകന്റെ അടുത്തിരിക്കുകയായിരുന്നു കബീർ. അപ്പോഴേക്കും വനരാജ് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകനെ രക്ഷപ്പെടുത്താൻ ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നിങ്ങൾ സന്തോഷപൂർവ്വം മനസ്സോടുകൂടി നിങ്ങളുടെ മകളെ എന്റെ കൂടെ പറഞ്ഞയക്കുകയാണെങ്കിൽ അത് സാധിക്കും. ഒടുവിൽ വേറെ വഴിയില്ലാതെ കബീറും ജ്യോതിയും അതിന് സമ്മതിക്കുന്നു. താൻ പറയുന്നത് ഏറ്റുപറയാൻ വനരാജ് അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ തങ്ങളുടെ മകളെ അയാൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു എന്നായിരുന്നു അത്. അങ്ങനെ ജാൻവിയും കൊണ്ട് അവിടെ നിന്നും പോവുകയാണ് വനരാജ്. മകനെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് കബീർ. എന്നാൽ കാറിലേക്ക് കയറിയ മകൻ പറയുന്നുണ്ട്, എന്തു വന്നാലും ചേച്ചിയെ രക്ഷിക്കണമെന്ന്. അങ്ങനെ അവർ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. വനരാജാകട്ടെ ജാൻവിയും കൂട്ടി ഒരു കാടിനുള്ളിലെ കോട്ടയിലേക്ക് പോവുകയാണ്. അവിടെയെല്ലാം തന്നെ ജാൻവിയെ പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളെയും അവിടെ നിരത്തി നിർത്തിയ ശേഷം നടുക്ക് നിന്ന വനരാജ് എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി യാഗം ആരംഭിക്കുന്നു. ആ യാഗത്തിനു ശേഷം അവിടെയുള്ള 108 പെൺകുട്ടികളും അഗ്നിയിലേക്ക് ചാടണം. അത് നടന്നു കഴിഞ്ഞാൽ വനരാജിന് വലിയ ശക്തികളാണ് ലഭിക്കാൻ പോകുന്നത്. അയാൾക്ക് ആരെയും കൺട്രോൾ ചെയ്യാൻ കഴിയും. പിന്നീട് അയാൾക്ക് ലഡു കൊടുക്കേണ്ട ആവശ്യം വരില്ല. ഒരു നോട്ടം മാത്രം മതി അവരെ കൺട്രോൾ ചെയ്യാൻ. അങ്ങനെ അയാൾക്ക് ലോകം തന്നെ കീഴടക്കാം. വനരാജിന്റെ അടുത്തായിട്ട് ഇതുപോലെ മന്ത്രവാദം ചെയ്ത കുറെ ബൊമ്മകളുണ്ട്. ഏറ്റവും ഒടുവിൽ ആ ചുവന്ന ബൊമ്മ തീയിലേക്കിടുമ്പോഴാണ് ആ പെൺകുട്ടികളെല്ലാം തീയിലേക്ക് ചാടി മരിക്കേണ്ടത്. അതേസമയം കബീർ ആകട്ടെ തന്റെ മകളെ രക്ഷിക്കാൻ ഒരു വഴി കണ്ടെത്തിയിരുന്നു. ഇനിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത് വനരാജും ജ്യോതിയും തമ്മിൽ വലിയ അടി നടക്കുന്ന സമയത്ത് കബീർ അവിടേക്ക് വരികയും വനരാജന്റെ ഫോൺ എടുത്തിട്ട് അയാൾ നേരത്തെ അൺലോക്ക് ചെയ്ത പാറ്റേൺ ഓർമ്മയുണ്ടായത് കാരണം അത് അൺലോക്ക് ചെയ്ത് അയാളുടെ ലൊക്കേഷൻ തന്റെ തോട്ടക്കാരന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തോട്ടക്കാരന്റെ ഫോണും എടുത്തിട്ട് ആ ലൊക്കേഷൻ തപ്പിയാണ് ഇപ്പോൾ തന്റെ മകളെ രക്ഷിക്കാൻ കബീർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങോട്ടേക്ക് പോവുക എന്നത് എളുപ്പമല്ലായിരുന്നു. അവിടേക്ക് വരുന്നവരെ തടയാൻ വേണ്ടിയിട്ട് വൻരാജ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിരുന്നു. വഴിമധ്യേ ഉണ്ടാക്കിയ തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് കബീർ കോട്ടയ്ക്കുള്ളിലേക്ക് ചെല്ലുന്നു. അവിടെ കണ്ട കാഴ്ച കണ്ട് അയാൾ ഞെട്ടിപ്പോയി. പക്ഷെ അപ്പോഴേക്കും പിന്നിൽ നിന്നൊരാൾ കബീറിനെ അടിച്ചു വീഴ്ത്തുന്നു. തളർന്നു വീണ കബീറിനെ വലിച്ചഴിച്ച് വൻരാജിന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടിടുന്നു. യാഗം അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിനക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ മേൽ കൈവെക്കുന്നവരെ എല്ലാം തന്നെ കടിച്ചു കീറി കൊല്ലാനാണ് ഞാൻ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഉത്തരവ്. മന്ത്രവാദം അവസാന ഘട്ടത്തിലേക്കെത്തി. ആ ചുവന്ന ബൊമ്മ തീയിലേക്കിടാൻ തുടങ്ങിയതും പെൺകുട്ടികൾ തീയിലേക്ക് ചാടാൻ റെഡിയായി നിന്നു. ആ നിമിഷം തന്നെ കബീറാകട്ടെ അവിടെ ഉണ്ടായിരുന്ന തീക്കമ്പെടുത്ത് വൻരാജിനെ ആക്രമിക്കുന്നു. വൻരാജിന്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണ ആ ബൊമ്മ കേക്കിലാക്കുകയും അയാളുടെ നാവ് അറുത്തെടുക്കുകയും ചെയ്യുന്നു. ശബ്ദിക്കാൻ കഴിയാതെ വൻരാജ് ആകെ അവിടെ കിടന്ന് ഉരുളാൻ തുടങ്ങി. അയാൾക്ക് അയാളുടെ മന്ത്രങ്ങൾ ഉച്ചരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അപ്പോഴും പെൺകുട്ടികളെല്ലാം തന്നെ വൻരാജിന്റെ കൺട്രോളിൽ തന്നെയായിരുന്നു. ഇനിയാണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ഇടയ്ക്ക് അടി നടക്കുന്ന സമയത്ത് എന്ത് കാര്യം പറഞ്ഞാലാണ് തന്റെ മകൾ നിന്റെ മന്ത്രവാദത്തിൽ നിന്ന് മുക്തി നേടുന്നതെന്ന് കബീർ അവനോട് ചോദിച്ചിരുന്നു. അത് വൻരാജന്റെ ശബ്ദത്തിൽ തന്നെ പറഞ്ഞാൽ മാത്രമേ സാധിക്കൂ എന്നും വൻരാജ് പറഞ്ഞിരുന്നു. എന്നിട്ട് അയാൾ പറയേണ്ട കാര്യവും പറയുന്നുണ്ട്. അതെല്ലാം തന്നെ അന്നേരം കബീർ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. വൻരാജിനെ ആക്രമിച്ച കബീറിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അയാളുടെ അടുത്തേക്ക് വന്ന പെൺകുട്ടികളുടെ നേരെ തന്റെ മകന്റെ ഡിവൈസിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന വൻരാജിന്റെ ആ വോയിസ് കേൾപ്പിക്കുന്നതോടുകൂടി ആ പെൺകുട്ടികൾക്ക് തിരിച്ചു ബോധം ലഭിക്കുന്നു. വൻരാജിന്റെ നാക്ക് ആ തീകുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു കബീർ. തന്റെ മകളെ ഉൾപ്പെടെ ബാക്കി എല്ലാ പെൺകുട്ടികളെയും കബീർ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയിരുന്നു. പിന്നീട് കാണിക്കുന്നത് അവർ ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്. കാണാതായ ഈ പെൺകുട്ടികളെ കണ്ടെത്താൻ സഹായിച്ചതിന് പോലീസും കബീറിനോട് നന്ദി പറയുന്നു. എല്ലാ പെൺകുട്ടികളും അവരവരുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. പക്ഷേ വൻരാജിനെ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അയാൾ മിസ്സിംഗ് ആണെന്നും സൂക്ഷിക്കണമെന്നും പോലീസുകാർ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച അതേ സീനായിരുന്നു. ഒരാൾ ചത്ത് ചീഞ്ഞു കിടക്കുന്ന എലിയെ എടുത്തുകൊണ്ട് പോകുന്നത്. അയാൾ നേരെ പോകുന്നത് ഒരു തടവറയിലേക്കായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, കബീർ തന്നെയായിരുന്നു. വൻരാജിനെ അവിടെ നിന്നും കടത്തി ഈ തടവറയിൽ വെച്ച് ക്രൂരമായിട്ട് അയാൾക്കുള്ള ശിക്ഷ കൊടുക്കുകയാണ് കബീർ. താടിയും മുടിയും വളർന്ന് വളരെയധികം ദയനീയ കോലത്തിലാണ് ഇപ്പോൾ വൻരാജ് കിടക്കുന്നത്. അയാൾക്ക് കഴിക്കാൻ കൊണ്ടുവരുന്ന പഴം അയാളുടെ അടുത്തേക്ക് അവൻ വെക്കുന്നില്ല. പകരം ആ എലിയാണ് ഇട്ടുകൊടുക്കുന്നത്. വൻരാജിന്റെ മുൻപിലേക്ക് കസേരയിട്ടിരുന്ന കബീർ പറയുന്നുണ്ട്, നീ എന്ന ദൈവത്തെപ്പറ്റി കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? എന്നാൽ ഓരോ പേരൻസും ദൈവങ്ങളാണ്. തങ്ങളുടെ മക്കൾക്കൊരാപത്ത് പറ്റിയാൽ അവരൊക്കെ ഏതറ്റം വരെയും പോകും. ഈ ലോകത്തെ കൺട്രോൾ ചെയ്യാൻ പോകുന്ന ദൈവം നീയാണെന്നല്ലേ നീ പറഞ്ഞത്? എന്നാൽ ഇതാണ് നരകം. ഇവിടെ നിന്നെ ദ്രോഹിക്കുന്ന ഷേത്താനാണ് ഞാൻ. അത്രയും പറഞ്ഞിട്ട് വൻരാജിനെ അവിടെ ചാകാൻ വേണ്ടി വിട്ടിട്ട് പോവുകയാണ് കബീർ. അതോടുകൂടി ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.